സ്ത്രീകളായിട്ടുള്ള സ്ത്രീകളെല്ലാവരും സിനിമയിലെത്തുമ്പോൾ ഒരുപാട് തരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. തരുവോ, കിട്ടുവോ, കൊടുക്കുവോ? കഴിഞ്ഞ ദിവസം ഒരു കോസ്റ്റ്യൂമിലെ ആൾ പറയായിരുന്നു, ചേച്ചി വീട്ടിൽ പോകാൻ നിവർത്തിയില്ല, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഓ നിങ്ങൾ സിനിമയിലാണല്ലേ. അപ്പം നമ്മൾ വിചാരിക്കും അമ്മ പോലെയുള്ള മീറ്റിങ്ങുകളിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ഒരു വേദി തരും, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയൂ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറയും, നമ്മുടെ സംഘടനയല്ലേ, നമുക്ക് അവിടെ പോയി പറയാം. അങ്ങനെ ഒരു പരിപാടിയും അങ്ങനെ നടക്കുകയില്ല. കടന്തൽ ആക്രമണങ്ങളെ, കടന്തൽ കൂട്ടങ്ങളുടെ ആക്രമണങ്ങളെ ഭയന്ന് അധികം പറയാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യസന്ധമായ സാഹചര്യം. ഹേമ കമ്മിറ്റി പല കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ മുമ്പിലിരിക്കുന്ന മൊബൈലിൽ വരുന്ന വീഡിയോകൾ കാണുമ്പോൾ, അത് ഷൂട്ട് ചെയ്യണമെന്ന് അത് കാണുമ്പോൾ അത് പറയാനുള്ള ധൈര്യം എനിക്ക് ചോരുകയാണ്. കാരണം അങ്ങനെ ഒരു വീഡിയോ വേറൊരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ രണ്ട് വരി മാത്രമായിട്ട് ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ അതിനുണ്ടാവുന്ന പ്രത്യാഘാതവും ഒരു കൂട്ടൽ കടന്തൽ കുത്തുകളെയും ഭയന്നിട്ട് എല്ലാ ദിവസവും രാവിലെ കുടുംബക്കാരെ വരെ വലിച്ചടച്ചിട്ട് ഉള്ള കടന്തൽ ആക്രമണങ്ങളെ, കടന്തൽ കൂട്ടങ്ങളുടെ ആക്രമണങ്ങളെ ഭയന്ന് അധികം പറയാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യസന്ധമായ സാഹചര്യം. അല്ലാതെ നമുക്ക് സത്യസന്ധമായിട്ട് ഈ വിഷയം അറിയണം എന്നാണെങ്കിൽ പല കാര്യങ്ങളും പറയാൻ ആഗ്രഹവുമുണ്ട്. ഈ ഇഷ്യൂസിൽ ഇഷ്യൂ ഉണ്ടോ ഇല്ലയോ, ആരാണ് അത് ചെയ്തത്, ആരാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്ന ആ കൗതുകത്തിനപ്പുറത്തേക്ക് ഹേമ കമ്മിറ്റിയുടെ ഒരു ചർച്ചയും നീണ്ടിട്ടില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ സത്യം. ഇവിടെ ഇരിക്കുന്ന സിനിമ അറിയാവുന്ന ആരും നിഷേധിക്കില്ല, സ്ത്രീകളായിട്ടുള്ള സ്ത്രീകളെല്ലാവരും സിനിമയിലെത്തുമ്പോൾ ഒരുപാട് തരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. തരുവോ, കിട്ടുവോ, കൊടുക്കുവോ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ നേരിടും. ഒരു വലിയ പ്രസിദ്ധമായൊരു വരിയുണ്ട്, താടി വളർത്താമെന്ന്. നല്ല താളി എന്നൊക്കെ പറയുന്നത് പോലെ, നല്ല കാതിലോല നല്ല താളി എന്നൊക്കെ പറയുന്ന പോലെ ആലങ്കാരികമായിട്ടാണ് താടി വളർത്താം, താടി വളർത്താം, അങ്ങനെ ഒക്കെ ഉള്ള ടേംസ് ഒക്കെ സിനിമയിൽ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഇതെല്ലാം എന്താ, ഇത് ചിരിക്കണോ കരയണോ തമാശയാണോ, സിനിമ ചെയ്യാനാണല്ലോ വന്നത് എന്ന് പറഞ്ഞ് ഇതിങ്ങനെ വളിച്ച് നേരിട്ട് ഇതെങ്ങനെ ഒഴിവാക്കാം, സിനിമയെ ഒഴിവാക്കി, ആൾക്കാരെ ഒഴിവാക്കി, ചിലപ്പോൾ വഴക്കിട്ട്, ചിലപ്പോൾ കളിയാക്കി, അങ്ങനെ ഒരു ഓരത്തൂടെയൊക്കെ നടന്ന് നടന്ന് പോകാനേ പറ്റൂ. ഗോഡ് ഫാദേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സിനിമയുടെ ഏതും ടോപ്പ് ലെവലിലൊന്നും എത്താനേ പറ്റില്ല. നമ്മളെപ്പോഴും ഒന്നോ രണ്ടോ അഭിനയിക്കും അത്യാവശ്യം, ഒന്നോ രണ്ടോ സിനിമ ഒരു സീനിൽ ആ ക്യാരക്ടറിന് വേണ്ടി വിളിച്ചു വിടുന്ന ഒരു ഓരത്തൂടെ പോകുന്ന ചില ആൾക്കാരായി നമ്മളൊക്കെ അധപ്പതിക്കുകയും നിലനിൽക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ സിനിമയിൽ മാറ്റമുണ്ട് കേട്ടോ, ഞാൻ ആ കാര്യത്തിന് മുമ്പാണ് പറയുന്നത്. ഹേമ കമ്മിറ്റി വന്നതിൻ്റെ ഒരു ഗുണമാണത്. അങ്ങനെ അല്ലാത്ത ഒരു ചെറുപ്പക്കാരുടെ ഒരു വരവും ഒക്കെ ആയിരിക്കാം, വലിയ വ്യത്യാസം സിനിമയിലുണ്ട്. എന്നാലും നടന്നിരുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. എത്ര ഇതാണെങ്കിലും ആ ചോദ്യം ഒരു സിനിമ സെറ്റ് കഴിയുന്നതിന് മുമ്പ് ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് എങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടോ അല്ലേ അല്ലേ അങ്ങനെ ചോദിക്കുന്നത് നമ്മളിങ്ങനെ അയ്യോ ഇത് കേൾക്കണമല്ലോ എന്ന് പറയുന്ന അങ്ങനെ ഒരു സാധനം നമ്മൾ കടന്നു പോയി തന്നെ സിനിമയിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ സിനിമയിൽ ഉണ്ടായിരുന്നു 100%.
ഇപ്പൊ പേടിയാണ്. ഇപ്പൊ ആൾക്കാരങ്ങനെ ചോദിക്കുന്നില്ല. ആൾക്കാർക്ക് പേടിയാണ്, ഭയമാണ്, ആരോടാണ് ചോദിക്കുന്നതെന്നുള്ള കൃത്യമായ ബോധമുണ്ട്. അവരങ്ങനെ ചോദിക്കാൻ ധൈര്യപ്പെടുന്നില്ല. ഒരുപാട് മാറ്റം സിനിമയിൽ ആ തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആരും അല്ലേ, അത് സമ്മതിക്കാതിരിക്കാൻ കാര്യമില്ല. ഇപ്പം ഇവർക്കൊക്കെ സിനിമ നന്നായിട്ട് അറിയാവുന്നതാണ്. എല്ലാവരും ഈ സത്യങ്ങളെല്ലാം തന്നെ മൂടിപ്പൊതിച്ച് കോമഡികൾ, തമാശകളൊക്കെ ഇതിൻ്റെ ചുറ്റുമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ പറയാൻ വരുന്ന വിഷയം അതേ അല്ല. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമാക്കാരെ കുറിച്ച് ഇങ്ങനെ സിനിമയിൽ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്, നടക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇന്ന് സിനിമയിൽ ജീവിക്കുന്ന, സിനിമയിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ ആൾക്കാരും മോശക്കാരാണെന്ന് സമൂഹത്തിനൊരു പൊതുബോധം ഉണ്ടാക്കാൻ മാത്രമാണ് ഹേമ കമ്മിറ്റിയെ കുറിച്ചുള്ള ചർച്ച വഴി വെച്ചിട്ടുള്ളത്. വേറെ ഒന്നുമില്ല, വേറെ ഒരു ഗുണവും അത് ഉണ്ടാക്കിയിട്ടില്ല. മീഡിയ ഉണ്ടാക്കിയിട്ടുള്ള നല്ല ഉദ്ദേശത്തിലായിരിക്കാം അവർക്ക് സിനിമയിൽ ഇങ്ങനെയുള്ള പ്രവണതകൾ ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ ചർച്ചകൾ കൊണ്ട് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു കോസ്റ്റ്യൂമിലെ ആൾ പറയായിരുന്നു, ചേച്ചി വീട്ടിൽ പോകാൻ നിവർത്തിയില്ല, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഓ നിങ്ങൾ സിനിമയിലാണല്ലേ എന്ന് പറയുന്നു, എന്ത് കഷ്ടം ചേച്ചി, ഞാൻ ഇത്ര നടുവടിച്ച് ഇത്രയും വർഷം രാവിലെ തൊട്ട് രാത്രി വരെ ജോലി ചെയ്തിട്ട് നമ്മൾ ഇതാണ് കേൾക്കുന്നത്. ഒരു മേഖല എല്ലാവരും ഇങ്ങനെയൊന്നും അല്ലല്ലോ. അത് കുറച്ച് ഹൈ പ്രൊഫൈലാക്കി നിൽക്കുന്ന അല്ലെങ്കിൽ സിനിമയിലെ സംവിധായകർക്കോ അല്ലെങ്കിൽ പിന്നെ നടന്മാർക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ടോപ്പ് ലെവലിലെ ആൾക്കാർ ചെയ്യുന്ന ചില അക്രമങ്ങൾ സിനിമ എന്ന് പറയുന്ന വലിയ കമ്മ്യൂണിറ്റിയെ മുഴുവൻ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇത് മുഴുവൻ മോശമായിട്ടുള്ള ആൾക്കാരുള്ള ഒരു കമ്മ്യൂണിറ്റി ആണെന്നുള്ള പേര് വരുമ്പോൾ അത് ഭീകരമായ ഒരു നടുക്കം ഉണ്ടാക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതാണ് ഇഷ്യൂസ് ഫേസ്ഡ് ബൈ വിമനില് മൊത്തം കൂടെ ഇഷ്യൂസ്, എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്നറിയാമോ, അതിലെല്ലാം കൊണ്ടൊന്ന് ഒരു വള്ളി പൊട്ടി വെച്ചിട്ട് ഒരു ലൈംഗികതയെ കൊണ്ട് കെട്ടി എന്നുള്ളതാണ് ഇതിനകത്ത് ചർച്ചകൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കുഴപ്പം. സെക്കൻഡ് ടേംസ് ഓഫ് റെഫറൻസ് ഞാൻ വായിക്കാം. Service conditions and remuneration for women in cinema. ആർക്കും ഈ വിഷയം ചർച്ച ചെയ്യാനേ താല്പര്യമില്ല. എത്രമാത്രം പൈസ എന്ന് പറയുന്ന ഒരു കാര്യം, അത് ആണിനും പെണ്ണിനും തുടക്കക്കാർക്കും സിനിമയിൽ പണം കൊടുക്കുന്ന രീതി തന്നെ ഭയങ്കരമായ ഒരു പ്രശ്നമാണ് ഇത് ജോലി ചെയ്യുന്നവർക്ക്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളൊരു 5 ദിവസത്തേക്ക് ഒരു സിനിമ അതിൽ നമ്മൾ ഡേറ്റ് ചോദിച്ചു. അപ്പൊ ആദ്യം തന്നെ വിളിക്കും, ചേച്ചി ഒരു സിനിമയുണ്ട്, ബഡ്ജറ്റ് കുറവാണ് കേട്ടോ, ചെറിയ പടമാണ്, പൈസ ഒന്നും ഇല്ല, ചെറിയ പൈസയ്ക്ക് ചെയ്തു തരണം. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഇപ്പൊ എത്ര നിങ്ങളെ പറയൂ എത്ര രൂപയ്ക്കാണെന്നൊക്കെ ചോദിച്ചാൽ ഒരു 5 ദിവസത്തേക്കോ 6 ദിവസത്തേക്കോ ഒരു 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അതിന്റെ GST ഒക്കെ പോയി നമുക്കൊരു 80,000 കിട്ടുമെന്ന് തീരുമാനിച്ചു എന്ന് വയ്ക്കാം. അപ്പൊ ആദ്യം അഡ്വാൻസ് ഇപ്പൊ ഇടുവേ, ഒരു 10 രൂപ അല്ലെങ്കിൽ 20 രൂപ അഡ്വാൻസ് ഇടും.
പിന്നെ ഈ സിനിമ ഷൂട്ടിംഗ് തുടങ്ങുന്നത് ചിലപ്പോൾ ഒരു 2 മാസം 3 മാസം, ചിലപ്പം സിനിമ നീണ്ടുപോയി. നമ്മൾ ചിലപ്പം നമുക്കൊരു ഡേറ്റ് വരെ തരും, ഈ മാസം ഈ 15 തൊട്ട് 20-ാം തീയതി വരെ നമുക്ക് ഷൂട്ടിംഗ് ആണ്. നമ്മൾ ആ ഷൂട്ടിങ്ങും പിടിച്ച് അഡ്വാൻസ് വാങ്ങിച്ച പൈസയാണ്, നമ്മൾ കാത്തിരിക്കും. വിളിക്കുമ്പോഴത്തേക്ക് ആ ദിവസം ഷൂട്ടിങ്ങേ ഇല്ല, ഷൂട്ടിംഗ് മാറി നീണ്ടുപോയി, നമ്മളെ അറിയിക്കാൻ മറന്നുപോയി. നമ്മൾ ചെറിയ ആക്ടേഴ്സ് അല്ലേ, നമ്മളെ മറന്നുപോയി പറയാൻ. അത് കഴിയുമ്പോൾ പിന്നീട് ആ സിനിമ 2 മാസം കഴിഞ്ഞ് പെട്ടെന്നായിരിക്കും നമ്മളെ വിളിക്കുക. അപ്പം നമ്മൾ ചിലപ്പോൾ വേറെ ഒരു പടവും കമ്മിറ്റ് ചെയ്യാതെ നമ്മൾ ചിലപ്പോൾ ഇരിക്കേണ്ടി വരും. ഈ ഒരു സിനിമ ഇവരിങ്ങനെ ഡേറ്റ് മാറ്റിക്കൊണ്ടിരിക്കും. അവിടെ ചെന്നാൽ ആദ്യത്തെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് അടുത്ത ഒരു കുടിശ്ശിക തരും, പിന്നെയും അടുത്ത ഷെഡ്യൂളിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അതിനുശേഷം ഡബ്ബിങ്ങിൻ്റെ സമയമാകുമ്പോഴേക്കും നമ്മൾ വിളിക്കും, ബാക്കി പൈസ കിട്ടാനുണ്ടായിരുന്നു കേട്ടോ, ബാക്കി പൈസ കിട്ടാനുണ്ടായിരുന്നു. പിന്നെ ഡബ്ബിങ്ങിൻ്റെ തലേന്നാണ് ഈ പണം കിട്ടുക. കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി, ചിലപ്പോൾ വേറൊരാൾ ഡബ് ചെയ്ത് സിനിമയും ഇറങ്ങും. അപ്പൊ ഈ തരത്തിലുള്ള ഒരു കൃത്യതയില്ലായ്മ. ഇപ്പോൾ ഒരാൾ നമ്മളൊരു തൊഴിൽ ചെയ്യാൻ പോയാൽ നമുക്ക് എല്ലാവർക്കും ഇത്ര രൂപ കിട്ടും, ഇത്ര രൂപ കിട്ടും, ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും. അപ്പം നമ്മുടെ ജീവിക്കാനുള്ള ഒരു വഴിയല്ലേ, നമുക്കൊരു കണക്കല്ലേ, നമുക്ക് ഇത്ര രൂപ ഇന്ന ദിവസം കിട്ടും എന്ന് പറഞ്ഞാലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഒരു കൃത്യത സിനിമയിലില്ല. അതെങ്ങനെയാണ് ആ പണം അത് നമുക്ക് തരിക, കിട്ടാൻ പോകുന്നത്? നമുക്കൊരു സംശയമാണ്, കയ്യിൽ കിട്ടുന്നവരെ കിട്ടുമോ, പൈസ തരുമോ, പൈസ നേരത്തെ ഇപ്പം നമ്മളെ ഉപദേശിക്കുന്നവരുണ്ട്, പൈസ നേരത്തെ മേടിച്ചെടുക്കണം കേട്ടോ, നമുക്ക് ഉറപ്പില്ലാത്തവരാണ്, ആരാ പ്രൊഡ്യൂസർ എന്ന് അറിഞ്ഞൂടാ, 1-2 പ്രൊഡ്യൂസേഴ്സൊക്കെ മാറിയതാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും മേടിച്ചെടുത്തോളാം. അപ്പൊ ഈ മേടിച്ചെടുക്കാൻ വേണ്ടി 100 കള്ള, അയ്യോ ഞാൻ ശരിക്കും എനിക്ക് ഇന്ന് പിന്നെ എൻ്റെ അച്ഛൻ ആശുപത്രി കിടക്കുകയാണ് കേട്ടോ, എനിക്ക് അമ്മയ്ക്കൊരു ഓപ്പറേഷൻ ഉണ്ട്, ഒരു അഡ്വാൻസ് കൊടുക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പണം നമ്മൾ ചെയ്ത ജോലിയുടെ കാശ് വാങ്ങിച്ചെടുക്കേണ്ടത് എന്ന് പറയുന്ന ഒരു ഗതി. ഇത് ആണിനും പെണ്ണിൻ്റെയും വ്യത്യസ്തമൊന്നുമല്ല, പക്ഷെ സ്ത്രീകൾക്ക് കുറച്ചും കൂടെ കൂടുതലാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ പൈസ ചോദിക്കുമ്പോൾ കിട്ടുന്ന ചില പുളിച്ച വളിച്ച കമന്റുകളും കൂടെ നമ്മളത് കേൾക്കണം. പണം കിട്ടണമെങ്കിൽ വരൂ, കാണാം, നമുക്ക് ഡ്രൈവ് പോയാലോ എന്നൊക്കെ പറയുന്ന ചോദ്യങ്ങളും കൂടെ കേൾക്കേണ്ടി വരുന്ന എൻ്റെ ഒരു പ്രശ്നം. നമ്മൾ ആരോട് പരാതി പറയും, ഇത് ആരോട് ഈ പറയുന്നത്? ആരോട് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം വർക്ക് കിട്ടില്ല, മനസ്സിലായി? നമ്മളിത് ഒഴിവാക്കി, അയാളെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം വർക്കില്ല. അപ്പൊ ഈ തരത്തിലുള്ള സങ്കടങ്ങൾ ആരോടാണ് നമ്മൾ പറയേണ്ടത്? അപ്പൊ നമ്മൾ വിചാരിക്കും അമ്മ പോലെയുള്ള മീറ്റിങ്ങുകളിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ഒരു വേദി തരും, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയൂ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറയും. നമ്മുടെ സംഘടനയല്ലേ, നമുക്ക് അവിടെ പോയി പറയാം. അങ്ങനെ ഒരു പരിപാടിയും അവിടെ നടക്കുകയില്ല. അവിടെ നടക്കുന്ന നല്ല ഭക്ഷണം തരും, നല്ല എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കും, കുറച്ച് പേരൊക്കെ വന്ന് നിന്ന് ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ ഡ്രസ്സ് ചെയ്ത് കുറേ സെൽഫിയൊക്കെ എടുക്കും, പോവും.